കണ്ണൂർ നഗരത്തിൽ അനധികൃതമായി ഓടുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ഓട്ടോ ലേബേഴ്സ് യൂണിയൻ സിഐടിയു വ്യാഴാഴ്ച മുതൽ പ്രത്യക്ഷ സമരം നടത്തും. അനധികൃതമായി നഗരത്തിലെത്തുന്ന ഓട്ടോറിക്ഷകളെ ഓടാൻ അനുവദിക്കില്ല. വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ഓട്ടോറിക്ഷകൾ എത്തി ടൗൺ പെർമിറ്റില്ലാതെ നഗരത്തിൽ സർവീസ് നടത്തുന്നത് ഇനിയും അനുവദിച്ചു കൊടുക്കാൻ ആവില്ലെന്ന് ഓട്ടോ ലേബേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി പ്രകാശൻ പറഞ്ഞു.
നിരവധി അനധികൃത ഓട്ടോറിക്ഷകൾ ഓടിക്കുകയാണ്. അനധികൃത ഓട്ടോകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ടായി. അതേപോലെ തന്നെ ആർടിഒ, പോലീസ്, കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.